നിയമവേദിയുടെ പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ആദ്യത്തെ പരാതി പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു വ്യക്തിയാണ് എഴുതിയിട്ടുള്ളത്. നമുക്ക് കത്ത് വായിക്കാം.
എന്റെ ഭർത്താവിന്റെ അച്ഛനും അമ്മയ്ക്കും മൂന്ന് മക്കളാണ്. മൂന്ന് മക്കളിൽ ഇളയ ആളാണ് എന്റെ ഭർത്താവ്. മൂത്തത് രണ്ടും സഹോദരിമാരാണ്. ഇരുവരും വിവാഹിതരാണ്. അമ്മ മൂന്ന് വർഷം മുമ്പ് മരണപ്പെട്ടു. അച്ഛൻ നാല് വർഷമായി രണ്ടാമത്തെ മകളുടെ കൂടെയാണ് താമസിക്കുന്നത്. രണ്ടാമത്തെ മകൾ ഒരു സ്വകാര്യ ആശുപത്രിയിൽ നേഴ്സാണ്. അവരുടെ ഭർത്താവ് റിട്ടയർഡ് പട്ടാളക്കാരനാണ്. നേഴ്സാണെന്ന കാരണം പറഞ്ഞാണ് അച്ഛനെ അവർ കൂട്ടിക്കൊണ്ടുപോയത്. മൂന്ന് മാസം മുമ്പ് അച്ഛൻ മരണപ്പെട്ടു. അച്ഛന്റെ പേരിലുള്ള പതിനഞ്ച് ലക്ഷം രൂപ ഇവിടത്തെ സഹകരണ സംഘങ്ങളിലാണ് നിക്ഷേപിച്ചിരിക്കുന്നത്. എല്ലാത്തിനും അമ്മയായിരുന്നു നോമിനി. എന്നാൽ അച്ഛന്റെ മരണശേഷം എല്ലാത്തിലും ഇപ്പോൾ ഇളയ മകളാണ് നോമിനിയായി മാറിയിരിക്കുന്നത്. ഈ അടുത്ത ദിവസം മാത്രമാണ് മറ്റു രണ്ട് മക്കളും അറിയുന്നത്. അച്ഛൻ സ്വമേധയാ അത് ഒപ്പിട്ട് നൽകില്ല എന്നാണ് അവർ പറയുന്നത്. ഇളയ മകൾ പറയുന്നത് കഴിഞ്ഞ ഒരു വർഷമായി അച്ഛനെ നോക്കുന്നതിന് വേണ്ടി ഞാൻ ജോലി ഉപേക്ഷിച്ചു എന്നും അതുകൊണ്ട് ആ തുക മുഴുവൻ തനിക്ക് അവകാശപ്പെട്ടതാണ് എന്നതുമാണ്. ഈ സഹോദരി സാമ്പത്തികമായി മുന്നിട്ട് നിൽക്കുന്നതാണ്. അച്ഛന്റെ പേരിലുള്ള തുകയ്ക്ക് ബാക്കി രണ്ടു മക്കൾക്കും അവകാശമില്ലേ? അതിന് ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? അച്ഛനും അമ്മയും വിൽപത്രം തയ്യാറാക്കിയിരുന്നു. അതിൽ കാലശേഷമാണ് മക്കൾക്ക് എന്ന് എഴുതി വെച്ചിരുന്നത്. രണ്ടായിരത്തി പതിനാല് മാർച്ചിൽ വിൽപത്രം രജിസ്റ്റർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. വീടും അതിനു ചുറ്റുമുള്ള വസ്തുവകകൾ മകനും കുറച്ചു കിഴക്കോട്ടു മാറി രണ്ട് സ്ഥലങ്ങൾ പെൺമക്കൾക്കുമാണ് വെച്ചിരിക്കുന്നത്. ഇരുവരുടെയും കാലശേഷം ഈ വീടും സ്ഥലവും ഭർത്താവിന്റെ പേരിലേക്ക് പോക്കുവരവ് ചെയ്യാൻ ചേർത്തല വില്ലേജിൽ ചെന്നപ്പോൾ മൂന്ന് മക്കളും ഒപ്പിടാതെ അത് നടക്കില്ല എന്ന് പറഞ്ഞു. എന്നാൽ സഹോദരി ഒപ്പിട്ട് തരികയില്ല എന്നാണ് പറയുന്നത്. എന്റെ ഭർത്താവ് ഒരു ചെറുകിട കച്ചവടക്കാരനാണ്. നാൽപ്പത്തഞ്ച് വർഷമായി അദ്ദേഹം ജീവിക്കുന്ന വീട് അദ്ദേഹത്തിന്റെ പേരിലാക്കി കിട്ടാൻ എന്താണ് നിയമപരമായി ഞങ്ങൾ ചെയ്യേണ്ടത്?
സ്വത്ത് സംബന്ധിച്ച ഈ പരാതിക്ക് വിശദമായ മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷകൻ രാജേഷ് ആർ പിള്ള.
ലഭിച്ച കത്ത് സശ്രദ്ധം വായിച്ചു. അതിൽ ചോദിച്ചിട്ടുള്ളത് നോമിനി ആയിട്ട് വെച്ചിട്ടുള്ള ആൾക്ക് മരിച്ച ആളുടെ പേരിലുള്ള ബാങ്ക് നിക്ഷേപം പിൻവലിക്കുന്നതിനെ പറ്റിയാണ് ചോദിച്ചിട്ടുള്ളത്. ഈ പരിപാടിയിൽ തന്നെ പല പ്രാവശ്യം ഉത്തരം പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. നോമിനി ആയിട്ട് വെച്ചിട്ടുള്ള ആൾക്ക് പൈസ അല്ലെങ്കിൽ ബാങ്ക് നിക്ഷേപം പിൻവലിക്കാം. പക്ഷെ നോമിനിക്ക് മാത്രമായി ആ തുക വിനിയോഗിക്കാൻ കഴിയുകയില്ല. മരിച്ച ആളുടെ അനന്തരാവകാശികൾ അല്ലെങ്കിൽ ലീഗൽ ഹെയേഴ്സ് ആരൊക്കെയാണോ ആ മരിച്ച ആളുടെ അനന്തരാവകാശികൾ, അവർക്കായിട്ട് ആ ബാങ്ക് നിക്ഷേപ തുക പങ്കുവെക്കണം. അല്ലാതെ നോമിനിക്ക് അത് സ്വന്തമായി എടുക്കാൻ കഴിയില്ല. ബാങ്ക് നിക്ഷേപം പിൻവലിക്കുന്നതിന് ഉള്ള ബാങ്കിന്റെ ഭാഗത്ത് നിന്ന് കാര്യങ്ങൾ ലഘൂകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ നോമിനിയായിട്ട് അപ്പോയിന്റ് ചെയ്യുന്നത്. അല്ലാതെ നോമിനി ആയി അപ്പോയിന്റ് ചെയ്തതുകൊണ്ട് മാത്രം ആ വസ്തുവിൽ ഉള്ള നിക്ഷേപത്തിലുള്ള എല്ലാ തുകയും നോമിനിക്ക് സ്വന്തമായി എടുക്കുവാൻ സാധിക്കുകയില്ല. നോമിനി ആ ബാങ്ക് നിക്ഷേപത്തിലുള്ള പൈസ പിൻവലിച്ച് മറ്റ് അനന്തരാവകാശികൾക്ക് കൂടി പങ്കുവെക്കണം. അതാണ് നിയമം അനുശാസിക്കുന്നത്. ഇനി ഈ കത്തിൽ തന്നെ ഒരു വിൽപത്രത്തിന്റെ കാര്യത്തിനെ പറ്റി ചോദിച്ചിട്ടുണ്ട്. ഈ വിൽപത്രത്തിൽ ഈ ബാങ്ക് നിക്ഷേപം ആർക്കൊക്കെ എങ്ങനെയൊക്കെ വീതിക്കണം എന്ന് പരാമർശിച്ചിട്ടുണ്ടെങ്കിൽ ആ വിൽപത്രത്തിലെ വ്യവസ്ഥകൾ അനുസരിച്ചായിരിക്കണം നിക്ഷേപങ്ങൾ വീതം വെച്ചെടുക്കേണ്ടത്. സാധാരണഗതിയിൽ വിൽപത്രത്തിൽ ആർക്കൊക്കെയാണോ ഭൂമി, ആരുടെയൊക്കെ പേരിൽ ഭൂമി മരണശേഷം നിക്ഷിപ്തമാകണം എന്ന് വ്യക്തമായി നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ ആ രീതിയിൽ വേണം വസ്തുക്കൾ വീതം വെക്കേണ്ടത്. എന്നാൽ വിൽപത്രത്തിന്റെ വിഷയത്തിൽ ഒരു പുതിയ ഹൈക്കോടതി വിധി നിലവിൽ വന്നിട്ടുണ്ട്. ആ വിധി പ്രകാരം എല്ലാ അനന്തരാവകാശികളുടെയും സമ്മതം അനുസരിച്ച് മാത്രമേ വിൽപത്രത്തിലുള്ള വസ്തുക്കൾ അതിൻ്റെ ആർക്കാണോ വസ്തുക്കൾ ലഭിച്ചിട്ടുള്ളത് അയാളുടെ പേരിൽ പോക്കുവരവ് ചെയ്യുന്നതിന് സാധിക്കുകയുള്ളൂ. വിൽപത്രത്തിൽ ഒരു പ്രത്യേക ആൾക്ക് ആ വസ്തു നിക്ഷിപ്തമാകുമെന്ന് പരാമർശിച്ചിട്ടുണ്ടെങ്കിലും മറ്റ് അനന്തരാവകാശികളുടെ കൂടി സമ്മതം ഇതിന് ആവശ്യമാണ്. അത് ഒരു പുതിയ ഹൈക്കോടതി വിധി പ്രകാരമാണ്. ഹൈക്കോടതി വിധി പ്രകാരം ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ നിലനിൽക്കുന്ന നിയമം അതാണ്. ഒരുപക്ഷെ ഇതിലെ ഈ ഹൈക്കോടതി വിധി സുപ്രീം കോടതിയിൽ ചാലഞ്ച് ചെയ്യാൻ അല്ലെങ്കിൽ അപ്പീൽ കൊടുക്കാനുള്ള സാധ്യതകളുണ്ട്. സുപ്രീം കോടതിയുടെ വിധി വരുന്നതുവരെ നിലവിലുള്ള ഹൈക്കോടതി വിധിയാണ് ഈ വിഷയത്തിൽ പ്രാബല്യത്തിലുള്ളത്. അതുകൊണ്ട് മറ്റ് അനന്തരാവകാശികളുടെ കൂടി സമ്മതമുണ്ടെങ്കിൽ മാത്രമേ ബിൽ പ്രകാരമുള്ള വസ്തുക്കൾ പോക്കുവരവ് ചെയ്തു വിട്ടു. മറ്റ് അനന്തരാവകാശികൾ അതിന് സമ്മതം കൊടുത്തില്ല എങ്കിൽ ആ വിഷയം സിവിൽ കോടതിയിൽ പരിഹരിക്കണം എന്നാണ് ഹൈക്കോടതി വിധിന്യായം അനുസരിച്ച് പറഞ്ഞിട്ടുള്ളത്. നിലവിലെ നിയമം അങ്ങനെയാണ്. ഏതായാലും മരിച്ച ആൾക്കാരുടെ ഒരു അനന്തരാവകാശ അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റോ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റോ നിങ്ങൾ റവന്യൂ അധികൃതരിൽ നിന്ന് സ്വായത്തമാക്കേണ്ടതാണ്. അവിടെ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനുള്ള സർട്ടിഫിക്കറ്റ്, റിലേഷൻഷിപ്പ് സർട്ടിഫിക്കറ്റ് തരും. അതിനുശേഷം ബാങ്ക് നിക്ഷേപങ്ങൾ പിൻവലിക്കാനുള്ള നടപടികൾ സ്വീകരിക്കാവുന്നതാണ്. പക്ഷേ വിൽപത്രത്തിൽ ബാങ്ക് നിക്ഷേപത്തെ പറ്റി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിലും ഹൈക്കോടതി വിധി ബാധകമായിരിക്കും. ബില്ലിൽ അതിനെപ്പറ്റി പറഞ്ഞിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അത് ബാങ്കിൽ നിന്ന് പിൻവലിച്ച് അപ്രോപ്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അങ്ങനെ ഒരു നോമിനി മാത്രം ആ ബാങ്കിൽ നിന്ന് പിൻവലിക്കും എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ ഏത് ബാങ്കിലാണോ അതിപ്പോൾ നിക്ഷേപിച്ചിരിക്കുന്നത് അതിൻ്റെ അധികാരികൾക്ക് നോമിനിക്ക് മാത്രമായി പൈസ റിലീസ് ചെയ്തു കൊടുക്കരുത് എന്ന് നിങ്ങൾക്കൊരു ആപ്ലിക്കേഷൻ കൊടുക്കാവുന്നതാണ്. അതിൽ യുക്തമായ തീരുമാനം ബാങ്ക് അധികാരികൾ എടുത്ത ശേഷം മാത്രമേ ആ നോമിനിക്ക് പൈസ പിൻവലിക്കാൻ സാധിക്കുകയുള്ളൂ. സൗജന്യ നിയമസഹായത്തിന് താലൂക്ക് ലീഗൽ സർവീസ് അതോറിറ്റിയെ സമീപിക്കാവുന്നതാണ്.
ഇനി രണ്ടാമത്തെ പരാതി വായിക്കാം. ഈ പരാതി അയച്ചിട്ടുള്ളത് ആലുവയിൽ നിന്ന് ശ്രീജിത്താണ്.
ഞാൻ രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് ഇരുപത്തിയൊന്നിന് കൊച്ചിയിലെ ഒരു സർക്കാർ സ്ഥാപനത്തിൽ ഹ്യൂമൻ റിസോഴ്സ് ആൻഡ് അഡ്മിനിസ്ട്രേഷൻ മാനേജറായി ജോലി ആരംഭിച്ചിരുന്നു. ഭാരത സർക്കാരിന്റെയും കേരള സർക്കാരിന്റെയും സംയുക്ത സംരംഭമാണിത്. ജോലിക്ക് വേണ്ടി പ്രസിദ്ധീകരിച്ചിരിക്കുന്ന പരസ്യത്തിൽ യോഗ്യതയായി എം ബി എ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ കോഴ്സ് ആവശ്യമായതായി വ്യക്തമാക്കിയിരുന്നു. ഞാൻ കൊൽക്കത്തയിലുള്ള നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പേഴ്സണൽ മാനേജ്മെന്റിൽ നിന്നാണ് മൂന്ന് വർഷത്തെ ഡിസ്റ്റൻസ് എഡ്യൂക്കേഷനിൽ പേഴ്സണൽ മാനേജ്മെന്റിൽ പോസ്റ്റ് ഗ്രാജുവേറ്റ് ഡിപ്ലോമ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ പാസ്സായത്. ഇത് ഞാൻ സമർപ്പിച്ച ബയോഡാറ്റയിൽ വ്യക്തമായി ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്റെ അപേക്ഷയുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി പതിനെട്ട് മെയ് പതിനാലിന് നടക്കുന്ന ഇന്റർവ്യൂവിൽ എന്നെ വിളിക്കുകയും തുടർന്ന് രണ്ടായിരത്തി പന്ത്രണ്ട് മെയ് പതിനേഴാം തീയതി ജോലി ഏൽക്കുകയും ചെയ്തു. ഇപ്പോഴും ഞാൻ ഇതേ സ്ഥാപനത്തിൽ തന്നെയാണ് ജോലി ചെയ്യുന്നത്. എൻ ഐ പി എം നടത്തുന്ന ഈ course A I C T E അതിന്റെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് മാർച്ച് മുപ്പത്തിയൊന്ന് ഓർഡർ നമ്പർ പ്രകാരം അംഗീകരിച്ചിരുന്നതാണ്. ഈ അംഗീകാരം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് തൊണ്ണൂറ്റഞ്ച് അക്കാദമിക് വർഷത്തിൽ നിന്നുമാണ് പ്രാബല്യത്തിൽ വന്നത്. രണ്ടായിരത്തി മൂന്ന് രണ്ടായിരത്തി നാല് അക്കാദമിക് വർഷം വരെ അംഗീകാരമുണ്ടായിരുന്നു. കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിന്റെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്ന് ആഗസ്റ്റ് ഇരുപത്തിയേഴിലെ ഓർഡർ നമ്പർ പ്രകാരം കേന്ദ്ര ഗവൺമെന്റിലെ മികച്ച തസ്തികകളിലേക്ക് റിക്രൂട്ട് ചെയ്യുന്നതിനായി ഈ കോഴ്സിന് അംഗീകാരം നൽകിയിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് ഫെബ്രുവരിയിൽ കേരള ലേബർ ഡിപ്പാർട്ട്മെന്റ് പുറപ്പെടുവിച്ച ജിയോ നമ്പർ പ്രകാരവും കേരള ഫാക്ടറീസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയേഴിന്റെ റൂൾ പ്രകാരവും ഈ കോഴ്സ് അംഗീകൃതമായിരുന്നു. ഈ കോഴ്സ് പാസ്സായ വിദ്യാർത്ഥികൾക്ക് K S F E, rubber board, Kerala state warehousing corporation എന്നിവിടങ്ങളിൽ ജോലി ലഭിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ ഇരുപതിന് ഞാൻ നൽകിയ അപേക്ഷയെ തുടർന്ന് കേരള സർവകലാശാല രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജനുവരി മുപ്പത്തിയൊന്നിന് പുറപ്പെടുവിച്ച ഉത്തരവ് പ്രകാരം ഞാൻ പഠിച്ച ഈ കോഴ്സ് പേഴ്സണൽ മാനേജ്മെന്റ് മേഖലയിലെ ഉയർന്ന പഠനത്തിനും ജോലിക്കും അംഗീകരിച്ചതായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ കോഴ്സ് ഇന്ത്യയിലെ പല സംസ്ഥാന സർക്കാർ സ്ഥാപനങ്ങളുടെയും സർവകലാശാലകളുടെയും അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. ജോയിൻ ചെയ്ത ശേഷം രണ്ടായിരത്തി പതിനഞ്ച് മെയ് ഇരുപത്തിയൊന്നിന് ഇ ഫോർ ഗ്രേഡിൽ ഡെപ്യൂട്ടി ജനറൽ മാനേജറായി പ്രമോഷൻ ലഭിച്ചു. രണ്ടായിരത്തി പതിനേഴ് ആഗസ്റ്റ് മുപ്പത് മുതൽ സ്ഥിരതരമായ ഡി ജി എം ആയി ജോലി ഏറ്റെടുത്തു. രണ്ടായിരത്തി പത്തൊൻപത് ജൂലൈ ഒന്ന് മുതൽ സീനിയർ ഡി ജി എം ആയി ഉയർത്തപ്പെടുകയും ചെയ്തു. ഇപ്പോഴും അതേ ഗ്രേഡിലാണ് ജോലി. നിലവിലുള്ള പ്രമോഷൻ പോളിസി പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ എന്നെ പ്രമോഷനായി പരിഗണിക്കേണ്ടതായിരുന്നു. എന്നാൽ എന്നെ അഭിമുഖത്തിന് ക്ഷണിച്ചില്ല. ഇതിനിടയിൽ കമ്പനി രണ്ടായിരത്തി ഇരുപതിൽ ജനറൽ മാനേജർ എച്ച് ആർ തസ്തികയ്ക്ക് നോട്ടിഫിക്കേഷൻ പുറപ്പെടുവിച്ചു. അപേക്ഷാർത്ഥികൾക്ക് അംഗീകൃത യൂണിവേഴ്സിറ്റിയിൽ നിന്നോ വിശ്വസ്ത സ്ഥാപനത്തിൽ നിന്നോ പേഴ്സണൽ മാനേജ്മെന്റിനുള്ള രണ്ടു വർഷത്തെ full time post graduate degree diploma വേണമെന്നാണ് അതിൽ പറഞ്ഞിരുന്നത്. എന്നാൽ നിയമനത്തിനു ശേഷം റാങ്ക് ലിസ്റ്റിൽ മൂന്നാമതായി വന്ന വ്യക്തി കേരള ഹൈക്കോടതിയെ സമീപിച്ചു. നിയമിച്ച വ്യക്തിക്ക് പരസ്യത്തിൽ പറഞ്ഞിരിക്കുന്ന യോഗ്യത ഇല്ല എന്ന് പറഞ്ഞാണ് കോടതിയെ സമീപിച്ചത്.
ഉചിതമായ തീരുമാനമെടുക്കുന്നതിന് കോടതി കമ്പനിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. തിരഞ്ഞെടുത്ത വ്യക്തി എൻ ഐ പി എമ്മിൽ നിന്ന് പാസ്സായിട്ടുള്ളതുകൊണ്ട് അദ്ദേഹത്തിന് കമ്പനി നിഷ്കർഷിച്ച രണ്ടു വർഷത്തെ full time post graduate degree diploma യോഗ്യത ഇല്ല എന്ന് കണ്ടെത്തുകയും അതിനാൽ അദ്ദേഹത്തിന്റെ നിയമനം റദ്ദാക്കുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് പ്രമോഷനിൽ എന്നെ പരിഗണിക്കാതിരുന്നതിനാൽ ഞാൻ അപ്പീൽ നൽകിയെങ്കിലും മറുപടി ലഭിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ എന്നെ ഡി പി സി ഇന്റർവ്യൂവിനു വിളിച്ചു, പക്ഷേ ഫലം അറിയിച്ചില്ല. വീണ്ടും ഞാൻ അപ്പീൽ നൽകിയെങ്കിലും മറുപടി ലഭിച്ചില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ എന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ ഫലം ഹോൾഡ് ചെയ്തിരിക്കുകയാണ് എന്നാണ് മനസ്സിലാവുന്നത്. അതിന് കാരണം പറയുന്നത് ഞാൻ ജോലിയിൽ പ്രവേശിച്ചപ്പോൾ ആവശ്യമായ യോഗ്യത ഇല്ലായിരുന്നു എന്നതാണ്. ആയതിനാൽ എനിക്കറിയേണ്ടത്, ഒരു കമ്പനിക്ക് ഞാൻ പതിനൊന്ന് വർഷത്തിലേറെ സേവനം നൽകിയ ശേഷം കമ്പനി എന്റെ കോഴ്സ് എം ബി എക്ക് തുല്യമല്ല എന്ന് കണക്കാക്കുന്നത് ശരിയാണോ? ഈ സാഹചര്യത്തിൽ ഞാൻ എടുക്കേണ്ട നടപടികൾ എന്തെല്ലാമാണ്?
പതിനൊന്ന് വർഷത്തിലേറെ സേവനം കമ്പനിക്ക് നൽകിയ ശേഷം പരാതിക്കാരൻ പഠിച്ച കോഴ്സിനെ കമ്പനി നിലവിൽ അംഗീകരിക്കുന്നില്ല എന്നാണ് കത്ത് വായിച്ചതിൽ നിന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ കത്തിൽ പരാതിക്കാരൻ ചോദിച്ച കാര്യങ്ങൾക്ക് മറുപടി നൽകുന്നു ഹൈക്കോടതി അഭിഭാഷക രേഖ വാസുദേവൻ.
കത്തെഴുതിയ ആള് തൊണ്ണൂറ്റി ഏഴില് എൻ ഐ പി എം കൽക്കത്തയിൽ നിന്നും, National Institute of Personnel Management കൽക്കത്തയിൽ നിന്നും post graduate diploma in personnel management course പാസ്സായതാണ്. ഈ പറയുന്ന കോഴ്സ് പല എ ഐ സി ടി ഉൾപ്പെടെയുള്ള പല ഇൻസ്റ്റിറ്റ്യൂഷൻസും ഗവൺമെന്റ് ഓഫ് കേരളയും അംഗീകരിച്ചതായിട്ടാണ് കത്തിൽ നിന്നും മനസ്സിലാകുന്നത്. രണ്ടായിരത്തി പന്ത്രണ്ടില് company human resource and administration manager എന്ന തസ്തികയിലേക്കുള്ള പരസ്യം, വേക്കൻസി പരസ്യപ്പെടുത്തിയപ്പോൾ അതിലുള്ള ക്വാളിഫിക്കേഷൻ എന്ന കമ്പനി ആവശ്യപ്പെട്ടത് എം ബി എ അല്ലെങ്കിൽ അതിന് തത്തുല്യമായ കോഴ്സാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇനി അന്ന് കമ്പനി നിങ്ങൾ പാസ്സായ ഈ എൻ ഐ പി എമ്മിൽ നിന്നുമുള്ള post graduate diploma M B എക്ക് തുല്യമായിട്ട് അംഗീകരിക്കുകയും നിങ്ങൾക്ക് ആ അപ്പോയിന്റ്മെന്റ് തരികയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ, ഈ സെയിം ക്വാളിഫിക്കേഷന്റെ അടിസ്ഥാനത്തിൽ പിന്നീട് നിങ്ങൾക്ക് ഡി ജി എം ആയിട്ടും സീനിയർ ഡി ജി എം ആയിട്ടും പ്രൊമോഷനും ലഭിച്ചിട്ടുണ്ട്. അന്നൊന്നും ഈ കമ്പനി നിങ്ങളുടെ ക്വാളിഫിക്കേഷനിലേക്ക് ഒരു ചോദ്യവും റേസ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇനിയും അത് റേസ് ചെയ്യാനുള്ള സാധ്യതയില്ല. രണ്ടാമത്തെ കാര്യം, നിങ്ങളല്ലാണ്ട് ജനറൽ മാനേജർ തസ്തികയിലേക്കുള്ള ഓപ്പൺ വേക്കൻസി, അതായത് ഡയറക്ട് റിക്രൂട്ട്മെന്റ് വഴി നടന്നിരിക്കുന്ന രണ്ടായിരത്തി ഇരുപതില് നടന്ന റിക്രൂട്ട്മെന്റ് ഒരു കാര്യം സൂചിപ്പിച്ചതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളുടെ കത്തിൽ നിന്നും മനസ്സിലാകുന്നത് അതിന്റെ ക്വാളിഫിക്കേഷൻ എന്ന് ചോദിച്ചിരിക്കുന്നത് full time post graduate course വേണം എന്നാണ്. നിങ്ങളുടെ രണ്ടായിരത്തി പന്ത്രണ്ടിലെ നോട്ടിഫിക്കേഷനിൽ അങ്ങനെ ഒരു ക്വാളിഫിക്കേഷൻ ചോദിച്ചതായിട്ടും കാണുന്നില്ല. അപ്പോ അന്നത്തെ ക്വാളിഫിക്കേഷൻ ആരും ചോദ്യം ചെയ്തിട്ടുമില്ല, നിങ്ങളുടെ അപ്പോയിന്റ്മെന്റും ആരും ചോദ്യം ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇത്രയും ഈ പതിനൊന്ന് വർഷത്തിന് ശേഷം ഇനി അതിലേക്ക് ആരും ചോദ്യം ചെയ്യാനില്ലാത്ത സാഹചര്യത്തിൽ കമ്പനി അത് റിവ്യൂ ചെയ്യേണ്ട കാര്യമില്ല. പിന്നെ എന്തുകൊണ്ട് ഡി പി സി കൂടിയ കാര്യമാണ് പറയുന്നത്. അതായത് ഫർദർ പ്രൊമോഷന് വേണ്ടിയുള്ള ഡി പി സി. ഫർദർ പ്രൊമോഷന്റെ ഡി പി സി രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കൂടിയിട്ടും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലേക്കും നിങ്ങളെ പരിഗണിച്ചിട്ടും നിങ്ങൾക്ക് ഒരു മറുപടി തന്നിട്ടില്ല, നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നാണ് മനസ്സിലാകുന്നത്. അങ്ങനെ ആണെങ്കിൽ അതിന്റെ കാര്യം എന്താണ്, എന്തുകൊണ്ട് നിങ്ങളെ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല എന്നുള്ള ഇൻഫർമേഷൻ തീർച്ചയായിട്ടും നിങ്ങൾക്ക് റൈറ്റ് ടു ഇൻഫർമേഷൻ ആക്ടിന്റെ കീഴിൽ ചോദിച്ച് അറിയാവുന്നതാണ്. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്ക് അതുമേലുള്ള അപ്പീൽ കൊടുക്കാനുള്ള പ്രൊവിഷനുമുണ്ട്. നിങ്ങൾ അത് അപ്പീൽ തീർച്ചയായിട്ടും കൊടുക്കേണ്ടതുമാണ്. ഇനി ഈ പറയുന്ന ഇപ്പോൾ ഡി പി സി കൂടിയിട്ടും ഈ വിത്ത്ഹോൾഡ് ചെയ്തേക്കുന്ന, അതായത് സീൽഡ് കവറിൽ വെച്ചിരിക്കുന്നത്, സാധാരണഗതിക്ക് സീൽഡ് കവറിൽ വെക്കുന്ന ഒരു പ്രൊസീഡിങ്സ് നിങ്ങൾക്കെതിരെ എന്തെങ്കിലും ഡിസിപ്ലിനറി പ്രൊസീഡിങ്സ്, അച്ചടക്ക നടപടി എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാത്രമാണ് സീൽഡ് കവർ പ്രൊസീജിയേഴ്സ് ഇൻവോക്ക് ചെയ്യുന്നത്. അത് സുപ്രീം കോർട്ടിൽ നിന്നുമുള്ള പല ഡയറക്ഷൻസും ഉണ്ട് അതിലേക്ക്. സീൽഡ് കവർ പ്രൊസീജിയർ അഡോപ്റ്റ് ചെയ്യേണ്ട ഒരു കേസ് നിങ്ങളുടെ ഇതിലുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അത് തീർച്ചയായിട്ടും ഒരു സീൽഡ് കവറിന്റെ ആവശ്യം അവിടെ ഇല്ല. നിങ്ങൾക്കെതിരെ ഒരു അച്ചടക്ക നടപടി ഇല്ലാത്ത സാഹചര്യത്തിൽ ഒരു സീൽഡ് കവർ പ്രൊസീജിയറിന്റെ സാഹചര്യം അവിടെ വരുന്നില്ല. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാവുന്ന ഒരു കാര്യം, ഈ ആർ ടി ഐ വെച്ച് നിങ്ങളുടെ ഈ നേരത്തെ ഡി പി സിയിൽ എന്തുകൊണ്ട് നിങ്ങളെ പരിഗണിച്ചില്ല എന്നുള്ളതിന്റെ റീസൺ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്.
അടുത്ത പരാതി അയച്ചിട്ടുള്ള വ്യക്തി തന്റെ പേരും സ്ഥലവും വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. നമുക്ക് കത്ത് വായിക്കാം.
സ്വന്തമായി വീടും സ്ഥലവുമില്ല. വാടകയ്ക്കാണ് താമസിക്കുന്നത്. അവിവാഹിതരായ മക്കളാണ് കൂടെയുള്ളത്. ഞാൻ താമസിക്കുന്ന പഞ്ചായത്തിൽ പെൻഷന് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരുന്നു. എന്നാൽ പെൻഷൻ നിഷേധിക്കുകയാണ് ചെയ്തത്. അതിന് കാരണമായി പറയുന്നത് മക്കളിൽ ഒരാൾക്ക് ആയിരം സി സി വാഹനമുണ്ട് എന്നതാണ്. തുടർന്ന് ഞാൻ നിയമവേദിക്ക് കത്തയച്ചിരുന്നു. നിയമവേദി അതിൽ എന്നോട് പറഞ്ഞിരുന്നത് തദ്ദേശ സ്വയംഭരണ വകുപ്പിലെ ജോയിന്റ് ഡയറക്ടർക്ക് അപേക്ഷ നൽകുവാനാണ്. തുടർന്ന് ഞാൻ അപേക്ഷയും നൽകി. എന്നാൽ നാളിതുവരെയായിട്ടും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല. പലതവണ ഇതേക്കുറിച്ചറിയാൻ വിളിച്ചുവെങ്കിലും ഓൺലൈനായി മീറ്റിംഗ് സംഘടിപ്പിക്കുമെന്ന് മാത്രമാണ് പറയുന്നത്. രണ്ടു വർഷത്തിലേറെയായി പെൻഷൻ ലഭിക്കുന്നതിന് വേണ്ടി ഞാൻ പുറകെ നടക്കുകയാണ്. ഹൈക്കോടതിയുടെ ഇടപെടൽ കൊണ്ടാണ് എനിക്ക് വരുമാന സർട്ടിഫിക്കറ്റ് ലഭിച്ചത്. പെൻഷൻ നൽകുന്നതിന് മക്കളുടെ വരുമാനം കണക്കാക്കേണ്ടതില്ല എന്നും കോടതി പറഞ്ഞിട്ടുണ്ട്. ആയതിനാൽ തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ ഞാൻ കൊടുത്ത അപേക്ഷയിൽ എത്രയും പെട്ടെന്ന് തീരുമാനമുണ്ടാകുന്നതിന് ഞാൻ എന്താണ് ചെയ്യേണ്ടത്?
ഈ പരാതി ഏതാനും മാസങ്ങൾക്ക് മുമ്പ് നിയമവേദി പരിഗണിച്ചിരുന്നു. തുടർന്ന് തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർക്ക് അപേക്ഷ നൽകുവാൻ നിയമവേദി പറഞ്ഞതനുസരിച്ച് പരാതിക്കാരൻ അത് നൽകിയതായും കത്തിൽ നിന്ന് വ്യക്തമായി. നാളിതുവരെയായും പരാതിക്ക് പരിഹാരമായിട്ടില്ല എന്നും കത്തിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. നിയമവേദി ഇക്കാര്യം എറണാകുളം തദ്ദേശ സ്വയംഭരണ വകുപ്പിൽ അന്വേഷിച്ചു. അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങൾ ഇപ്രകാരമാണ്. പരാതി അവിടെ ലഭിച്ചിട്ടുണ്ട്. ഇനി പരാതിക്കാരനെ ഹിയറിംഗിനായി വിളിക്കും. പഞ്ചായത്ത് വഴിയായിരിക്കും പരാതിക്കാരനെ തീയതി അറിയിക്കുക. ഓൺലൈനായാണ് ഹിയറിംഗ് നടക്കുക. പഞ്ചായത്ത് സെക്രട്ടറി, പരാതിക്കാരൻ, തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജോയിന്റ് ഡയറക്ടർ എന്നീ മൂന്ന് പേർ ഒരേ സമയം ഓൺലൈനിൽ വരേണ്ടതുണ്ട്. എന്തായാലും ഒരു മാസത്തിനകം ഹിയറിംഗ് നടക്കുമെന്നാണ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥ നിയമവേദിയെ അറിയിച്ചത്.
അടുത്ത പരാതി അയച്ചിട്ടുള്ളത് എറണാകുളം അരയങ്കാവ് നിന്ന് ജയന്തി എം എം ആണ്.
ഞാൻ മുളന്തുരുത്തിയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ മാസം ജോലിക്ക് കയറി. ആദ്യം പാർട്ട് ടൈം ആയിരുന്നു ജോലി. പിന്നീട് ഫുൾ ടൈമായി കിട്ടുകയും ചെയ്തു. ഇടയ്ക്കൊക്കെ ഓവർ ടൈം ജോലി കൂടി ഞാൻ ചെയ്യാറുണ്ട്. ഓവർ ടൈം ചെയ്യുന്നതിന് യാതൊരുവിധ ഗുണവും ഉണ്ടായിരുന്നില്ല. ഇതുകൂടാതെ ഹോം ഡെലിവറിയും ഞാൻ ചെയ്യുന്നുണ്ടായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിൽ എനിക്ക് ഒരു ആക്സിഡന്റ് സംഭവിച്ചു. തുടർന്ന് ഒരു മാസത്തേക്ക് എനിക്ക് ജോലിക്ക് പോവാൻ കഴിഞ്ഞില്ല. ഇക്കാര്യം ഞാൻ സൂപ്പർ മാർക്കറ്റിലെ മാനേജറെ അറിയിച്ചിട്ടുള്ളതാണ്. ലീവിന് വേണ്ടി അപേക്ഷിച്ചപ്പോൾ റിസൈൻ ചെയ്ത് പോകുവാനാണ് കമ്പനി മാനേജർ എന്നോട് പറഞ്ഞത്. എന്നാൽ സാമ്പത്തിക ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ തുടർന്നും ജോലി ചെയ്യാൻ തയ്യാറായി. എന്റെ ജോലി സ്ഥാപനത്തിൽ പഞ്ചിങ് സിസ്റ്റമുണ്ട്. ഇപ്പോൾ ഞാൻ പഞ്ച് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ എന്റെ പേര് അതിൽ കാണുന്നില്ല. ഇതേക്കുറിച്ച് മാനേജറോട് അന്വേഷിക്കുമ്പോൾ അവർക്കൊന്നും അറിയില്ല എന്ന് മാത്രമാണ് പറയുന്നത്. ആയതിനാൽ എനിക്ക് ആ സ്ഥാപനത്തിൽ തുടർന്നും ജോലി ചെയ്യുന്നതിന് എന്താണ് ഞാൻ ചെയ്യേണ്ടത്? E S I P F ആനുകൂല്യങ്ങൾ എന്നിൽ നിന്ന് ഒരു വർഷമായി പിടിച്ചിട്ടുണ്ട്. അത് ലഭിക്കുന്നതിനും എന്താണ് ചെയ്യേണ്ടത്?
തൊഴിൽ സംബന്ധമായ ഒരു പ്രശ്നമാണ് കത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഏകദേശം ഒരു വർഷമായി താങ്കൾ അവിടെ ജോലി ചെയ്യുന്നുണ്ട് എന്നാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. ഏതായാലും നിയമവേദിക്ക് ഈ പരാതിക്കാരിയോട് പറയാനുള്ളത്, താങ്കളൊരു നിവേദനം, അതായത് ജോലി സംബന്ധമായ താങ്കളുടെ പ്രശ്നത്തിന് ഒരു ഉചിതമായ പരിഹാരം കാണണം എന്ന് പറഞ്ഞ് ആ സ്ഥാപനത്തിന്റെ എച്ച് ആർ മാനേജർക്കും ബ്രാഞ്ച് മാനേജർക്കും പരാതി നൽകുക. അതല്ലെങ്കിൽ ലേബർ ഓഫീസർക്ക് പരാതി നൽകുക. ഇതൊരു പ്രൈവറ്റ് സ്ഥാപനമാണ് എന്നാണ് നിയമവേദി മനസ്സിലാക്കുന്നത്. കൂടാതെ താങ്കളെ സ്ഥിരപ്പെടുത്തിയിട്ടുണ്ടോ എന്നൊന്നും കത്തിൽ നിന്ന് വ്യക്തമാകുന്നില്ല. ഒരു വർഷത്തെ പി എഫ് ലഭിക്കുവാൻ പി എഫ് ഓഫീസിൽ അപേക്ഷ നൽകാവുന്നതാണ്. ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കണമെങ്കിൽ ആശുപത്രിപരമായ ആവശ്യങ്ങൾ വന്നാൽ മാത്രമേ ഇ എസ് ഐ ആനുകൂല്യം ലഭിക്കുകയുള്ളൂ.
നിയമവേദിയുടെ പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ ഇവിടെ സമാപിക്കുകയാണ്.
നിർവഹണം എം വി ശശികുമാർ, സഹായം നീതി എം എസ്.
അവതരണം ആകാശവാണി കൊച്ചി എഫ് എം നൂറ്റി രണ്ട് ദശാംശം മൂന്ന്.
ഈ പരിപാടിയിലേക്ക് കത്തുകൾ അയക്കേണ്ട വിലാസം: പരാതികൾക്കു മറുപടി പ്രതികരണങ്ങൾ, care of station director, Akashvani Kochi ഇരുപത്തിയൊന്ന്.
നിയമവേദി ബുധനാഴ്ചകളിൽ രാവിലെ എട്ട് അഞ്ചിനും ഞായറാഴ്ചകളിൽ രാത്രി ഒൻപത് മുപ്പതിനും.
ഓരോ ആഴ്ചയിലും പ്രക്ഷേപണം ചെയ്യുന്ന നിയമവേദി പരാതികൾക്ക് മറുപടി പ്രതികരണങ്ങൾ കേൾക്കുന്നതിനായി Akashvani Kochi F M YouTube channel സന്ദർശിക്കുക. മുൻ ആഴ്ചകളിലെ പരിപാടികളും അവിടെ ലഭ്യമാണ്.